പണിമുടക്ക് ദിവസം ഹോട്ടൽ അടിച്ചു തകർത്ത് സമര അനുകൂലികൾ. Kottayam പായിപ്പാടാണ് ഈ സംഭവം. പായിപ്പാട്ട് പ്രവർത്തിക്കുന്ന എമറാൾഡ് ഹോട്ടലിലാണ് ഒരു സംഘമെത്തി അതിക്രമം കാട്ടിയത്. ഹോട്ടലുടമ പോലീസിൽ പരാതി നൽകി. ഇവിടെ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ്. ഷിനോജ് ജസ്റ്റി വിവരങ്ങളുമായി നമുക്കൊപ്പം ചെയ്യുന്നുണ്ട്. ഷിനോജ്, ഒരാൾ വടിയുമായി പോകുന്നത് കൊടികെട്ടിയ വടിയാണ്, പോയി വലിയ അക്രമാസക്തനായി മാറുകയാണ്. ഈ ഗുണ്ടാസംഘങ്ങളൊക്കെ കയറി വന്ന് ആക്രമിക്കുന്നത് പോലെ ഒരു പ്രതീതിയാണോ ഈ ഹോട്ടലിനുള്ളിൽ നിന്ന് പേടിച്ച് ഓടിപ്പോകുന്നത്? ജീവനക്കാരാണോ അതോ ഭക്ഷണം കഴിക്കാനെത്തിയവരാണോ? വിവരങ്ങൾ എന്താണ്?
രതീഷ, ഇന്ന് ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ചങ്ങനാശ്ശേരി പായിപ്പാട് പ്രവർത്തിക്കുന്ന നഗരത്തിൽ തന്നെയുള്ള ഹോട്ടലാണ് എമറാൾഡ്. അവിടെ ഇത്തരത്തിൽ ഈ സമരാനുകൂലികൾ ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. കൊടികെട്ടിയ വടിയുമായി എത്തി ആദ്യം ഈ ബാറിലെ ജീവനക്കാരനോട് ഇത്തരത്തിൽ പൂട്ടണമെന്നാവശ്യപ്പെടുന്നു. അതിനുശേഷം അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയ ആളുകളോട് നിർബന്ധിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറയുകയാണ്. ഈ സമരാനുകൂലികളിൽ ചിലർ ഇവർ കയ്യിൽ തന്നെ ഈ ഇത്തരത്തിൽ കൊടികെട്ടിയ വടിയൊക്കെ തന്നെ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ വടി ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്ന മേശയും കസേരയും ഉൾപ്പെടെ തല്ലി തകർത്തതെന്നാണ് ഈ ഉടമ ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ഏകദേശം 5 ലക്ഷം രൂപയുടെ നാശനഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഈ പോലീസിൽ നൽകിയ പരാതിയിൽ, തൃക്കൊടിത്താനം പോലീസിലാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഈ ആക്രമ സംഭവങ്ങൾക്ക് ശേഷം KL 28 F 4467 എന്ന ഇരുചക്ര വാഹനത്തിൽ ഈ സമരാനുകൂലികൾ കടന്നു കളഞ്ഞുവെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും തൃക്കൊടിത്താനം police
എത്ര പേരായിരുന്നു ഇത്? ഈ അക്രമി സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു? ഇപ്പോൾ ഒരാളെ കയ്യിൽ ഈ കൊടിയുള്ളത് കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. എത്ര പേരുണ്ടായിരുന്നു?
നിലവിൽ 6 പേരുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ 2 പേരാണ് ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ളത്. മറ്റു ചിലർ കൂടി അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് ഈ ബാർ ഉടമയോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഉടമ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. തൃക്കൊടിത്താനം പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഉച്ചയോടുകൂടിയാണ് ഭക്ഷണം കഴിക്കാൻ ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്ന ഹോട്ടലാണ് ഈ പായിപ്പാടുള്ള എമറാൾഡ് ഹോട്ടൽ എന്ന് പറയുന്നത്. ബാറും അതിനൊപ്പം ചേർന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ എത്തിയ നിരവധി പേരും ഇത്തരത്തിൽ ഈ സമരാനുകൂലികൾ എത്തിയതോടുകൂടി പേടിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ഈ CCTV ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പേടിച്ചിറങ്ങി ഓടുന്നതടക്കം ആ ദൃശ്യങ്ങളുണ്ട്. ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായി എന്ന് കാണിച്ചാണ് ഉടമ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇന്നത്തെ പണിമുടക്കിന്റെ ഭാഗമായി പലയിടത്തും വലിയ പ്രകോപനകരമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പണിമുടക്ക് ദിവസം ഹോട്ടലിൽ സമരാനുകൂലികൾ അഴിഞ്ഞാടുകയാണ്. Kottayam പായിപ്പാട് പ്രവർത്തിക്കുന്ന എമറാൾഡ് ഹോട്ടലിലെത്തി ഒരു സംഘം അതിക്രമം നടത്തുകയായിരുന്നു. അവിടെ എത്തിയ ആളുകളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, തല്ലാൻ വടിയോങ്ങുന്നുണ്ട്. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് സമരാനുകൂലികൾ അവിടെ എത്തിയത്. മാത്രമല്ല, ഏതോ ഒരു ട്രേഡ് യൂണിയന്റെ കൊടിയും കയ്യിലുണ്ട്, പാർട്ടിയുടെയോ ട്രേഡ് യൂണിയന്റെ കൊടിയും കയ്യിലുണ്ട് എന്നത് ആ CCTV ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഷിനോ ജസ്റ്റിയാണ് വിവരങ്ങൾ നൽകിയത്.